ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണവുമായി കോട്ടയത്ത് സംഘടിപ്പിച്ച മെഗാ സുംബ നൃത്ത പരിപാടിയിൽ നിരവധി പേർ ചുവടുവെച്ചു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പരിപാടിയുടെ പ്രചരണാർത്ഥം ആരോഗ്യവകുപ്പാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആരോഗ്യകരമായ ജീവിതത്തിന് വ്യായാമം അനിവാര്യമാണെന്ന സന്ദേശവുമായാണ് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ മെഗാ സുംബ നൃത്ത പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ പതിനൊന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ടീമുകൾ ചേർന്ന് അവതരിപ്പിച്ച മെഗാ സുംബ നൃത്തത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരും സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരുമടക്കം പങ്കാളികളായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ആരോഗ്യം ആനന്ദം ക്യാമ്പയിൻ ജില്ലാ ബ്രാൻഡ് അംബാസിഡറും ക്യാൻസർ അതിജീവിതയുമായ നിഷ ജോസ് കെ മാണി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും ചുവടുവെച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മെഗാ സുംബ നൃത്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രായഭേദമന്യേ ഒരേ മനസ്സോടെ എല്ലാവരും ഒന്നിച്ച് ചുവടുകൾ വെച്ചപ്പോൾ ക്യാൻസറിനെ തിരിച്ചറിഞ്ഞും ചികിത്സിച്ചും പരാജയപ്പെടുത്താൻ ഏവരും ഒറ്റക്കെട്ടാണെന്ന നിശബ്ദ പ്രഖ്യാപനം കൂടിയായി അത്. നൃത്തത്തിനു ശേഷം ജീവനക്കാർ ഒന്നാകെ പിങ്ക് ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ ഇതുവരെ പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ത്രീകളെ സ്ക്രീനിങ്ങിന് വിധേയരാക്കിയതിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരെ തുടർ പരിശോധനകൾക്കായി റഫർ ചെയ്തു. Amrita news, Kottayam.